ഹലോ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പാതിരാത്രി ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓടി വായോ ഗൈസ്, ഓടി വായോ. ഹായ്, അസ്സലാമു അലൈക്കും. ഒരാളുണ്ടല്ലോ, എന്തെല്ലാം വിശേഷം? മുത്തേ, താഴേക്ക് വന്നൊന്ന് ലൈക്ക് അടിക്കോ പ്ലീസ്. ഒരു കമന്റ് ഇടുമോ? ആരാണെന്ന് അറിയാനാണ്. പാതിരാത്രി ലൈവിലേക്ക് വന്നതിന് സന്തോഷം, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് സംഭവം സന്തോഷം. ഹായ് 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 ഹായ്, എന്തെല്ലാം വിശേഷം? താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്, ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. എന്നോട് സ്നേഹമുള്ള വ്യക്തിയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. 6 പേരുണ്ടല്ലോ, ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. എൻ്റെ പാതിരാത്രി ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. വരൂ ഗൈസ്, ലൈക്ക് അടിച്ചു സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഇൻഷാല്ല നാട്ടിലെത്തിയാൽ ഓപ്പൺ ലൈവ് ഉണ്ടാവും നൈറ്റിൽ. ഇൻഷാല്ല 1 മണി 2 മണി വരെയൊക്കെ ലൈവ് ഉണ്ടാവും കേട്ടോ. അതുവരെ ഒന്ന് ക്ഷമിക്കുക.
ലൈക്ക് അടിക്കാൻ മറക്കല്ലേ സഹോദരങ്ങളെ. Please comment, like and comment. എന്നെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ കൂട്ടാക്കുക പ്ലീസ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഈ നേരത്ത് ലേഡീസുകളാണ് ലൈവ് ഇടുന്നതെന്ന് വെച്ചെങ്കിൽ എല്ലാവരും വന്ന് സപ്പോർട്ട് കൊടുക്കും. 40-ഓ 50 ആളുകളൊക്കെ ഉണ്ടാവും. നമ്മക്കാണ് ആരും തരാത്തത്. കാരണം നമ്മളൊന്നുമല്ല. കാരണം ലേഡീസുകളൊന്നും തലി തട്ടല്ലാതെ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് സ്പർശന സുഖം കിട്ടും. നമുക്കതിനാരുമില്ല. ഒന്ന് വരൂ ഗൈസ്, ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യൂ. ആരാദ്യം ലൈക്ക് അടിക്കും ഗൈസ്. നമ്മൾ ലേഡീസിന് മാത്രമല്ല, നമ്മൾ ആണുങ്ങൾക്കും ആളുണ്ടെന്ന് അറിയണം. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് വന്ന് നമ്മൾ ചെയ്യൂ ഗൈസ്. ഒരു പാവപ്പെട്ടവനാണ്. ഔവ, ഒരു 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 ലൈക്ക് വന്നിട്ടുണ്ട് ഗൈസ്, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആരാണ് ആ മാണിക്കക്കല്ല്? ആ ലൈക്ക് അടിച്ച മാണിക്കക്കല്ല് ആരാണ്? നിസു NSTVയും. Thank യുടാ, thank you മുത്ത. നിസു, നിസു ആണോ ആ ലൈക്ക്? പിന്നെ ലൈക്ക് അടിച്ച ആള്, ലൈക്ക് അടിച്ച ആൾ നിസു ആണോ? യെസ്, thank യുടാ, thank you മുത്തേ. ഷൈജു, ഹായ് ഷൈജു, എന്തെല്ലാം വിശേഷം? സുഖമല്ല? നിങ്ങൾ എന്നെ ചാനൽ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. 3 ഷോർട്സ് വീഡിയോസ് കണ്ടൊന്ന് കൂട്ടാക്കണേ പ്ലീസ്. നിസു രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. Thank യുടാ, thank you മുത്തേ, thank you so much. Nisu NS സുഖമാണോ? സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നു. ഞാനൊരു പാവം പ്രവാസിയാണ്. നമുക്ക് പ്രവാസത്തിൽ ഇങ്ങനെയൊക്കെ ലൈവ് ഇടാനുള്ള സമയം കിട്ടണുള്ളൂ. അപ്പോൾ ഒന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ കൂട്ടാണ് മുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, thank you. Anil John, സുഖാണോ? സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നു. അനിൽ ജോൺ നാട്ടിലെവിടെയാണ്? നിസു നാട്ടിലെവിടെയാണ് നിസു? സ്റ്റോറി ബൈ ഫോർഷർ, ഫോർഷർ ഹായ്. ഞാനും പാവം പ്രവാസിയാണെന്ന് പറഞ്ഞാൽ എവിടെയാണ് നിസു? നിസു എവിടെയാണ്? പ്രവാസികളെ ബുദ്ധിമുട്ട് പ്രവാസികൾക്കറിയാലോ. നിസു എവിടെയാണ്? നാട്ടിൽ എവിടെയാണ്? പിന്നെ പ്രവാസത്തിൽ എവിടെയാണ്? സ്റ്റോറീസ് ബൈ നമ്മളെ ചാനൽ ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് അടിക്കണേ. 3 ഷോർട്സ് വീഡിയോസ് കണ്ട് കൂട്ടാക്കണേ. ഞാൻ ആറ്റിങ്ങൽ, തിരുവനന്തപുരം ആറ്റിങ്ങലല്ലേ? ഓക്കെ. ഖത്തറിലാണല്ലേ? ഓക്കെ, ഞാൻ കുവൈറ്റിലാണ് കേട്ടോ. ഞാൻ കുവൈറ്റിലാണ് ഗൈസ്. അനിൽ ജോൺ, ഞാനും ഒരു പാവം പ്രവാസിയാണ്, സൗദിയിലാണ്. സൗദിയിൽ എവിടെയാണ്?
സൗദിയിൽ എവിടെയാണ് അനിൽകുമാർ സ്റ്റോറീസ്? അനിൽകുമാർ, അനിൽകുമാർ അല്ല, അനിൽ ജോൺ. സൗദിയിൽ എവിടെയാണ്? സ്റ്റോറി ബൈ ഫോർ ഷെയർ, ഞാൻ ഫ്രണ്ടാണ്. Okay, thank you, thank you, thank you, thank you. Nisu ആണോ എന്ന് പറയുന്നുണ്ട്. സ്റ്റോറി വൈസ് ഞാൻ നാട്ടിൽ. ആ, okay okay okay. Story wise സ്നേഹം തന്നിട്ടുണ്ട്. Thank you ഡാ, thank you so much. Nisu S M, food കഴിച്ച? ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കിടന്നേക്കണ്. കിടന്നതുകൊണ്ടാണ് ഞാൻ ലൈവ് ക്യാമറ ഓഫാക്കിയത്. ഞാൻ ഷർട്ടൊന്നും ഇടാതല്ല കിടക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറ ഓഫാക്കിയത്. നിന്നെ ഹാപ്പി ആകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. പിന്നെ അല്ല, ഇങ്ങോട്ട് വരൂ ഗൈസ്. ഞമ്മക്കൊന്ന് ലൈക്കും കമൻറ്റൊക്കെ തന്ന് ഞമ്മക്ക് കൂട്ടുകൾ വാരിത്തരൂ. നമുക്ക് ടാർജറ്റ് കംപ്ലീറ്റ് ആകാനായി തുടങ്ങിയിരിക്കണം. അപ്പോൾ അതിനുള്ളത് കൂട്ടുകളായിട്ടില്ല. സ്നേഹം വാരിത്തരികോ. അയ്യോ അയ്യോ, ഇതാണ് നമ്മളോടുള്ള സന്തോഷിപ്പിക്കാൻ സ്നേഹം വാരിക്കോരി തന്നത്. Thank you bro, thank you, thank you so much. ഞാനും ഉറങ്ങാൻ കിടന്നു എന്ന് പറഞ്ഞത്. Story by for sure, thank you ഡാ. അയ്യോ അയ്യോ, ഇതുപോലെ കമൻറ്റുകൾ വാരി വിതറുവോ ഗൈസ്, കമൻറ്റുകൾ വാരി വിതറുവോ ഗൈസ്. 5 പേര് മേലുണ്ട്. ഒന്നും ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നു ലൈക്കൊക്കെ അടിക്കൂ, കമൻ്റ് അടിക്കൂ പ്ലീസ്. നമ്മൾ പ്രവാസികൾക്ക് സപ്പോർട്ട് എല്ലാവരും ഉണ്ടാവണം. ഞങ്ങൾ പ്രവാസികൾ പാവപ്പെട്ടവരാണ്. ഞങ്ങൾ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കിട്ടുന്ന സമയത്തിന് വന്ന് കണ്ട് ലൈവ് കിട്ടുന്നതാണ്. കുറച്ച് ഹാപ്പിയായോ? പിന്നെ അല്ല, ഹാപ്പി ആയടാ, ഹാപ്പിയായി, ഹാപ്പിയായി. Thank you, thank you, thank you so much. Love you ഡാ. 4 പേരുണ്ട് മേലെ വാച്ചിങ്ങിൽ, 4 പേര് മേലെ വാച്ചിങ്ങിലുണ്ട്. കുറേ പേര് വരും CCTV ആയിട്ട് ഇരിക്കാൻ. നമുക്ക് CCTVൻ്റെ ആവശ്യമില്ല. നമുക്ക് ലൈക്കും കമൻറ്റും നമുക്ക് കുറച്ച് കൂട്ടുകൾ വേണം. എന്നെ കൂട്ടാക്കാത്തവരൊക്കെ കൂട്ടാക്കണം, മറക്കല്ലേ. 5 പേരുണ്ട്. എന്നെ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കണേ പ്ലീസ്. എന്നോട് ഇഷ്ടമുള്ളവരൊന്ന് കൂട്ടാക്കണേ. Story by four share, story by four share. നാട്ടിലെവിടെയെന്നാ പറഞ്ഞത് നിങ്ങൾ? പേരെന്താ പറഞ്ഞേ? സ്റ്റോറി സ്നേഹം വാരിക്കോരി തരുന്നുണ്ട്. ഞാൻ ആലപ്പുഴ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആലപ്പുഴ എനിക്ക് ഇഷ്ടപ്പെട്ട നാടാണ്. ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഫാമിലിയുമായിട്ട്, പിന്നെ ഹൗസ് ബോട്ടിൽ കേട്ടോ. ആലപ്പുഴയിൽ ഞാൻ വന്നിട്ടുണ്ട്. എവിടെയെന്നോ? മറ്റേ കായംകുളത്തിൻ്റെ കുറച്ചപ്പുറത്തായിട്ട്. ഞാൻ മറ്റേ ഇതിൻ്റെ വർക്കിന്, സ്റ്റോണിൻ്റെ വർക്കിന്, മുറ്റത്തിൻ്റെ സ്റ്റോണിൻ്റെ വർക്കിന്. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അതെ, ഒന്നും പറഞ്ഞിട്ടില്ല. കുറേ സ്നേഹം വാരിക്കോരി തന്നിട്ടുണ്ട്. ആൻ്റണി, ഓക്കെ ഓക്കെ. ആൻ്റണി പെരുമ്പാവൂരല്ലല്ലോ.
മിക്കായിൽ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. സ്റ്റോറി ഓക്കെ ബൈ പറഞ്ഞിട്ട് സ്നേഹം തന്നിട്ട് പോയിട്ടുണ്ട്. ലൈക്ക് അഞ്ചാമത്തെ അടിക്കൂ മിക്കായിലേ. ഞാൻ ഒന്ന് ഉറങ്ങി പോവാണ്, അതാണ് കേട്ടോ ഗൈസ്. ആരും എന്നോട് ഒന്നും വിചാരിക്കരുത്. മിക്കു മിക്കു മുത്തേ. 7 പേരുണ്ട് ഗൈസ്. ഒന്ന് താഴേക്കൊന്ന് കമന്റ് ഇടൂ ഗൈസ്. ഒന്ന് താഴേക്കൊന്ന് കമന്റ് ഇടൂ ഗൈസ്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ ഗൈസ്. 10 പേരുണ്ടല്ലോ ഗൈസ്, 10 പേരുണ്ട്. ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്.